ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise medical centre, Devaki complex, Nelluvai. Phone 8589939335. തോന്നൂർക്കര 18, 19, 20 വാർഡുകളിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധവുമായി BJP Chelakkara area committee രംഗത്ത്. ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിലിടപെട്ട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് BJP നേതൃത്വം ആവശ്യപ്പെട്ടു. chelakkara ഗ്രാമപഞ്ചായത്തിലെ തോന്നൂർക്കരയിൽ 18, 19, 20 വാർഡുകളിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണെന്നാണ് പരാതിയുള്ളത്. 3 വാർഡുകളിലെയും ജനപ്രതിനിധികളോ അധികാരികളോ റോഡ് യാത്രായോഗ്യമാക്കാനുള്ള യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നും BJP ആരോപിച്ചു.
ഒരു മാസങ്ങൾക്ക് മുന്നേ ഒരു സുപ്രഭാതത്തിൽ റോഡുകൾ കോർവേസ് കൊടുന്നിട്ട് കുഴി അടയ്ക്കലുണ്ടായിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും പറയാം, എന്തിനായിരുന്നു, ആര് വരാൻ വേണ്ടിയായിരുന്നു ആ കുഴികൾ അടച്ചിരുന്നത്. അത് നമ്മുടെ സാധാരണക്കാർക്കും വേണ്ടതല്ലേ? സാധാരണക്കാർ അതെന്തുകൊണ്ട് പരിഗണിക്കാത്തത്? അവരിപ്പോൾ പറഞ്ഞു, ഒരു വണ്ടി ഒരു 50 രൂപയുടെ ഓട്ടം വന്നാൽ 500 രൂപ വർക്ക്ഷോപ്പിൽ കൊടുക്കണം. 50 രൂപയുടെ ഓട്ടം വന്നാൽ 500 വർക്ക്ഷോപ്പ് കൊണ്ട് കൊടുക്കണം.
അത് കാരണം ഓട്ടോറിക്ഷ അധികം പോകണില്ല ഇപ്പോൾ.
അതുകൊണ്ട് ആ ഡ്രൈവർ, ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞില്ലേ? അപ്പോൾ ഇതിനൊരു മാറ്റം വരണം, ഇത് വന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രതിഷേധിക്ക് പോകും.
ഈ പാതയിലൂടെയുള്ള യാത്രയിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായും ഇരുചക്ര വാഹനങ്ങൾ കുഴികളിൽ വീണ് അപകടമുണ്ടാകുന്നത് നിത്യസംഭവമാണെന്നും നാട്ടുകാരും പരാതിപ്പെടുന്നു.
നമ്മൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടതാണ്. chelakkara പോകണതും നമ്മൾ പാലിൻ്റെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ പാലുകൊണ്ട് പോകുമ്പോൾ വണ്ടിയൊക്കെ നാശമായി. ഈ 2 കൊല്ലം കൊണ്ട് വണ്ടിയുടെ നടു മുറിഞ്ഞു. അങ്ങനത്തെ അവസ്ഥ ഇപ്പോൾ. ഓട്ടോറിക്ഷ ഓടിച്ച് അധികം പോകാൻ പറ്റില്ല. ഓട്ടോറിക്ഷ എന്നല്ല, ഒരു വണ്ടിയും. പിന്നെ കാശുള്ളവർ കാശുള്ള വണ്ടി കൊണ്ടോ പോകുമ്പോൾ അവരറിയുന്നില്ല ഇതൊന്നും. സുഖമായ യാത്രയാണല്ലോ അത്. ഓട്ടോറിക്ഷയിലും ബൈക്കിലൊക്കെ പോകുമ്പോൾ ബൈക്കൊക്കെ തട്ടി മറിഞ്ഞ് വീഴും. ചിലപ്പോൾ അതിലൊക്കെ കുണ്ടിലെല്ലാം പെട്ട് വീഴാനൊക്കെ പോകും.
നമ്മൾക്കിപ്പോൾ ഇവിടെ വണ്ടി ഓടാൻ നിന്ന് കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ശരിക്കും വണ്ടി ഓടാൻ നിന്ന് കഴിഞ്ഞാൽ ദിവസം നമുക്ക് വർക്ക്ഷോപ്പിൽ കയറാനുള്ള സമയമുള്ളൂ. ഒരു ദിവസം പോലും നമ്മൾക്ക് വർക്ക്ഷോപ്പിൽ കയറാതെ പോകാൻ നമുക്ക് വണ്ടി ഓടാൻ കഴിയില്ല. ആ രീതിയിലുള്ള റോഡാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ MLA ഉണ്ട്, MP ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ വേറെ ഒന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല. ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിലും വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിലും ഇപ്പോൾ എന്താ സംഭവിച്ചാൽ ഇപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഉമ്മറത്തൂടെ പോകുന്ന വഴി പോലും ശരിക്ക് ഒരു പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ആൾ ഒന്നല്ല ഡെത്തായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ വല്ല ഡെലിവറി കേസിന് പോവുകയാണെങ്കിൽ അത് വണ്ടിയിൽ വെച്ച് സാധിക്കും. അങ്ങനത്തെ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇത്രയും നാൾ ഇവർക്ക് ഇവിടെ ഇങ്ങനെ ഫണ്ട് ഒന്നും പാസ്സാക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത് ഇത്രയും നാളായിട്ട്. ഇപ്പം ഇനിയിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ ആയില്ലേ, അതിന് ഇത് നാളില്ല. ഇപ്പം ഇനി 4 മാസത്തോളേ ഉള്ളൂ. ഇപ്പോൾ അവർ ഇപ്പോൾ ഇവിടെ 25 ലക്ഷത്തിന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, റോഡ് മെയിൻറ്റെയിൻ വർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അത് ചെയ്യാനുള്ളതല്ല. ഇത് എന്തിനാണ് ഇവർ ഈ അവരാരെ നാട്ടിലുള്ള ആൾക്കാരെ എന്തിനാണ് ഇവർ കബളിപ്പിക്കുന്നത്? എന്തിനാ അതാ ചോദിക്കുന്നത്, എന്തിനാണ് കബളിപ്പിക്കുന്നത്? അവരാരെ നാട്ടിലെ ആൾക്കാരല്ലേ, അവരാരെ വീട്ടിലേക്ക് പോകുന്ന വഴിയല്ലേ? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും നാടിനും നാട്ടുകാർക്കും വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതാണല്ലോ വേണ്ടത്.
ഓരോ റോഡുകൾ പോയി നോക്കുമ്പോഴും അറിയാം, എവിടെ ചെന്നാലും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലും നമുക്ക് ഒരു സൗകര്യമില്ലാത്ത സ്ഥിതി. ഇത് എന്നാ ഇതിൻ്റെയൊക്കെ പുരോഗമനം? എല്ലാം പറയുമെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിനെ പഴിക്കുന്ന ഒരു ഗവൺമെൻറ്. എന്തിനായി സെൻട്രൽ ഗവൺമെൻറ്റിനെ പഴിക്കുന്നത്? നമുക്ക് സെൽഫ് സഫിഷ്യൻ്റായിട്ട് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റിനെയാണ് ഇവിടെ എല്ലാവർക്കും ആവശ്യം. ആ സെൽഫ് സഫിഷ്യൻ്റായിട്ട് നിൽക്കുന്ന ഗവൺമെൻറ് തന്നെയാണ് എല്ലാ ജനങ്ങളും ആവശ്യിക്കുന്നതുമെല്ലാം. ഇവിടെ എപ്പോൾ നോക്കിയാലും ഒരു UDF ഉണ്ട്, ഒരു LDF ഉണ്ട്. LDF UDFനെ പറയും, UDF LDFനെ പറയും. ഇത് എന്നാ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരൽ നിൽക്കുന്നതെന്ന് അറിയില്ല. ഈ കേട്ട് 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 ജനത്തിന് മടുത്തു. ഇനി ഇത് എന്നാ എവിടെ? അപ്പോൾ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, ഇനി BJPക്ക് ഒരു ചാൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊടുക്കാം. ഒന്ന് BJPക്ക് നിങ്ങളൊന്ന് കൊടുത്തു നോക്കൂ. ഇപ്പോൾ ഒരു റെപ്രസെൻറ്റേറ്റീവ് അല്ലേ നിങ്ങൾ അയച്ചിട്ടുള്ളൂ. നിങ്ങളതുപോലെ എല്ലാ ഒരു ചാൻസ് BJPക്ക് കൊടുത്തു നോക്കൂ. BJPയുടെ റെപ്രസെൻറ്റേറ്റീവ്സ് വന്ന് നോക്കട്ടെ, അവർ അതിൻ്റെ രീതിയിൽ അവർ തീർച്ചയായിട്ടും കാഴ്ചവെക്കട്ടെ. എല്ലാവരും നമ്മൾ ട്രൈ ചെയ്യണം. പീപ്പിൾ എലക്ട് ചെയ്ത ഒരു ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സെൽഫ് സഫിഷ്യൻ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. അതാണ് ഏറ്റവും ആവശ്യം. ഇപ്പം അവർക്കത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ naturally they should opt out, give chance to others.
ഇന്നാളെ ആ കുട്ടികളവിടെ വീണു ബൈക്കുമ്മ പോകുമ്പോൾ, അറിയോ? നമ്മുടെ കുട്ടികളെ ഇടയ്ക്കേ വരുള്ളൂ. എന്നാലും ഇതിയെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അവിടെ അപ്പടി കുണ്ടും കുഴിയ മക്കളെ. എന്താ ചെയ്യണേ? ഒന്ന് വയ്യാതെ ഒന്ന് എടുത്തു കൊണ്ടുപോകണമല്ലോ. ഒരു വണ്ടിയിൽ പോകണമെങ്കിലോ കടുമുടുന്നനെ ഇറങ്ങിപ്പോണ്ടേ? ഒന്നാമത്തെ കാര്യം ആ മണ്ഡലത്തിൻ്റെ അവിടെ ഉയർത്തിയിടണം റോഡ്. ആ വെള്ളം മുഴുവൻ അവിടെ നിൽക്കണേ.
സാധാരണക്കാർക്ക് പോകാൻ പറ്റില്ല. വണ്ടിയിൽ ഇരുന്നിട്ടേ വീഴാൻ പോയിട്ടും തല വേദനയിട്ടും വണ്ടി ഇട്ടിട്ടു. അങ്ങനത്തെ റോഡാത്. ഇതാരും നേരാക്കണില്ല അവരുടെ പാഴിൽ പോലും.
ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിലിടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരമുറകളുമായി BJP രംഗത്തിറങ്ങുമെന്നും BJP Chelakkara area president Sunil Mannur, general secretary AK Prakashan, panchayat ഭാരവാഹികളായ വിജയൻ, സുനിത, മണ്ഡലം ഭാരവാഹി ഗോപകുമാർ എന്നിവർ പറഞ്ഞു.
ഈ തോന്നൂർക്കര 18-ാം വാർഡ്, 19, 20 വാർഡുകളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ ഈ വാർഡിലെ മെമ്പർമാർ, കോൺഗ്രസിൻ്റെ മെമ്പറുണ്ട്, CPM-ൻ്റെ മെമ്പറുണ്ട്. ഇവരൊക്കെ നിരന്തരം ഇതൊക്കെ കാണുന്നുണ്ട്, ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ട്. പക്ഷേ ആരും അതിന് എതിരെ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഒരാളും ഇതുവരെയായിട്ടൊരു ശ്രമം നടത്തിയിട്ടില്ല എന്നാണ് നമുക്ക് ഈ സമയത്ത് മനസ്സിലാവുന്നത്. ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ഏരിയയിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് കൂടുതലും താമസിക്കുന്നത്. അവർ ആശ്രയിക്കുന്നത് ഓട്ടോറിക്ഷയാണ്. എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിനോ അല്ലെങ്കിൽ സ്വന്തം കാര്യത്തിനോ വേണ്ടി യാത്ര ചെയ്യുന്ന സമയത്ത് ഈ റോഡ് വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. അതിലുപരി MP ആയിട്ടുള്ള രാധാകൃഷ്ണൻ താമസിക്കുന്നൊരു ഏരിയയും കൂടിയാണിത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡും ഇതേപോലെ തകർന്ന് കിടക്കുകയാണ്. നരിമട റോഡ്, അതേപോലെ പാറപ്പുറം നെല്ലിക്കുന്ന് കോളനി റോഡ്, ഈ റോഡൊക്കെയും തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിനെതിരെ Chelakkara Bharatiya Janata Party area committee ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
Right vision news, Chelakkara.